പിന്നെ വർഷയുണ്ട് മോൾ. ആ കൊച്ചിന്റെ കാര്യം എനിക്ക് അറിയത്തില്ല. അതിനെപ്പറ്റി പേഴ്സണൽ എനിക്കൊന്നും അറിയത്തില്ല. 10-23, 24 വയസ്സെങ്ങാണ്ടുള്ള കൊച്ചിന് അത് അങ്ങനെ മോശമായിട്ടുള്ള ഇതൊന്നും നമ്മൾ കേട്ടില്ല. പക്ഷെ ഈ അമ്മയും മോനും ആൾ ശരിയല്ല.
നമസ്കാരം കൂട്ടുകാരെ. പത്തനംതിട്ടയിലെ അനാഥാലയവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അമ്മയും മകനും ചെയ്ത കൊടും ക്രൂരതകളുടെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അനാഥാലയത്തിലെ ചെറു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ അവിടെ സേഫ് അല്ല എന്നർത്ഥം. ആവശ്യത്തിന് ഭക്ഷണം കൊടുക്കുന്നില്ല, വിശപ്പ് മാറാനുള്ള ഭക്ഷണം കൊടുക്കുന്നില്ല, ഭക്ഷണം കിട്ടാതെ മരണപ്പെട്ടതിന്റെ കണക്ക് വേറെയുണ്ട്. കുളിക്കാനാണെങ്കിൽ 10 രൂപയുടെ സോപ്പ്, അതും 2 പീസാക്കിയിട്ട് ഒരു പീസ് 15 ദിവസം ഉപയോഗിക്കണം. ഷാമ്പു ആണെങ്കിൽ 1 രൂപയുടെ ഷാമ്പു, അതും 2 പേർ ഉപയോഗിക്കണം. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കേസുകളാണ് മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. 17 വയസ്സുള്ള അനാഥാലയത്തിലെ കുട്ടിയെ അവിടുത്തെ നടത്തിപ്പുകാരിയായ ഉദയഗിരിജയുടെ മകൻ ഗർഭിണിയാക്കി. ഇത് മറച്ചു വെക്കാനായി പുറമേ നല്ല വിള ചമഞ്ഞുകൊണ്ട് അമ്മയും മകനും കൂടെ എടുത്തു വെച്ച ഒരു അസൽ കലാപരിപാടി കല്യാണം. മകന് അവളെ അങ്ങ് കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. 7-ാം മാസത്തിൽ അവളുടെ പ്രസവം നടന്നതിനെ തുടർന്നാണ് എല്ലാവർക്കും സംശയമുണ്ടായത്. ഇതേ തുടർന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പുറം ലോകം അറിയുകയും ചെയ്തു. ഈ ഒരു ഇഷ്യൂയെ തുടർന്ന് ഗിരിജയും മകനും കൂടെ ഒളിവിലായിരിക്കുകയാണ്. എന്തിന്? അവർ തെറ്റൊന്നും ചെയ്തില്ല എങ്കിൽ അവർ ഒളിവിൽ പോകേണ്ട ആവശ്യമുണ്ടോ? അപ്പോ 100% ഉറപ്പാണ് അവർ തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോ ഇവരുടെ അയൽവാസി ഇതുമായി റിലേറ്റ് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. നമുക്ക് എന്തായാലും അത് കേട്ടിട്ട് തിരിച്ചു വരാം.
പിന്നെ വർഷയുണ്ട് മോൾ. ആ കൊച്ചിന്റെ കാര്യം എനിക്ക് അറിയത്തില്ല. അതിനെപ്പറ്റി പേഴ്സണൽ എനിക്കൊന്നും അറിയത്തില്ല. 10-23, 24 വയസ്സെങ്ങാണ്ടുള്ള കൊച്ചിന് അത് അങ്ങനെ മോശമായിട്ടുള്ള ഇതൊന്നും നമ്മൾ കേട്ടില്ല. പക്ഷെ ഈ അമ്മയും മോനും ആൾ ശരിയല്ല. പിന്നെ ഇതിന്റെ ഇടയിൽ സുനിൽ എന്ന് പറയുന്ന ഒരാള് കൂടെ ആയിരുന്നു ഇവര്. ഇവരന്ന് അവൻ പറഞ്ഞു വർഷേ, അതായത് ഈ അമ്പിളിയുടെ മോളെ വർഷേ സുനിലിനെ കെട്ടിച്ചു കൊടുക്കണം. ഇവ എല്ലാവരും സുനിൽ എല്ലാവരോടും പറയുന്നു ഞാൻ അമ്പിളിയുടെ മോളെ അമ്പിളിയുടെ കൂടെ ആയിരുന്നു നടക്കുന്നത്. പിന്നെ എല്ലാ രീതിയിലും ഫിസിക്കലി മെന്റലി എല്ലാ രീതിയിലും അവര് ഒന്നായിരുന്നു. അവന് ഒരു 10-33 വയസ്സെങ്ങനെ കാണും. ഈ സുനിലിന് 34 വയസ്സ്, അതിൽ കൂടുതൽ കാണത്തില്ലായിരിക്കും ഇപ്പം. ഇവരെ ഒരുമിച്ചായിരുന്നു എല്ലായിടത്തും പോകുന്നതും എല്ലാ രീതിയിലും അവർ ഒരുമിച്ചായിരുന്നു. അന്നേരം ഈ സുനിൽ എല്ലാവരോടും പറഞ്ഞു നടക്കുമായിരുന്നു, ഞാൻ ഈ വർഷം കല്യാണം കഴിക്കാൻ പോവാണെന്ന് പറഞ്ഞു നടക്കുമായിരുന്നു. ഈ വർഷയ്ക്ക് ഇപ്പോഴത്തെ ഈ കല്യാണം കഴിഞ്ഞ ഹസ്ബൻഡ് അല്ലാതെ അതിന് മുമ്പ് ഒരു എൻഗേജ്മെന്റ് നടന്നായിരുന്നു. ഇവരുടെ റിലേറ്റീവ് തന്നെ, ഇവരുടെ ചേച്ചിയുടെ മോളുണ്ട്. ചേച്ചിയുടെ മോള്, അതായത് ഇതിനകത്ത് ഈ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട് ഇവരുടെ ചേച്ചിയുടെ കാര്യം, മല്ലികയുടെ മോളുടെ മരുമോന്റെ അനിയനോട്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞു. ഈ അമ്പിളിയുടെ സ്വഭാവം കൊണ്ട് തന്നെയാണ് ആ ചെറുക്കൻ വേണ്ടാന്ന് പറഞ്ഞിട്ടിട്ട് പോയതാണ്. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് അവരെന്തൊക്കെയോ ആ ഇതേത്തെ പ്രശ്നങ്ങൾ കാരണം വേണ്ടാന്ന് വെച്ച് പോയ.
അമ്പിളി എന്ന് കേട്ടിട്ട് നിങ്ങൾ അധികം ചിന്തിക്കണ്ട, നമ്മുടെ ഉദയഗിരിജ മേഡം തന്നെയാണ് അമ്പിളി. ഇത്തിരി പണമൊക്കെ അങ്ങ് കൂടി വന്നപ്പോ അമ്പിളി എന്ന പേര് ചേരാതായി, അപ്പോ ഗിരിജ എന്നാക്കി. ഗിരിജാമ്പിളിയുടെ സ്വഭാവം കാരണം സ്വന്തം മകളുടെ കല്യാണം വരെ മുടങ്ങി. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് അതുവരെ ഒഴിവാക്കി. എന്തുകൊണ്ട്? ഈ ഗിരിജയുടെ സ്വഭാവം കൊണ്ട്.
അങ്ങനെ ആ ഫസ്റ്റ് എൻഗേജ്മെന്റിന്റെ സമയത്ത് സുനിലിന് ഭയങ്കര പ്രശ്നമായിരുന്നു. ഈ വർഷേ സുനിലിനെ കെട്ടിച്ചു കൊടുക്കണമെന്നുണ്ട്. അമ്പിളിയപ്പം പറഞ്ഞു മോളെ കെട്ടിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയങ്കര പ്രശ്നമായി. അങ്ങനെ അവിടെ തന്നെ ഒരു രമ്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയായിട്ട് അവരെ കെട്ടിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞു. ആ കുട്ടിക്ക് 18 വയസ്സുള്ളായിരുന്നു. രമ്യ എന്ന് പറയുന്ന കുട്ടിക്ക് 18 വയസ്സുള്ളായിരുന്നു. അങ്ങനെ ഈ അമ്പിളി തന്നെയാണ് കല്യാണം. പെൺകുട്ടിയുടെ വീട്ടുകാർ സമ്മതിച്ചില്ല. അങ്ങനെ ഈ പെൺകുട്ടി ആ പയ്യനും തമ്മിൽ ഒരു ലൈൻ സെറ്റാക്കി കൊടുത്തിട്ട് അവസാനം ആ പെൺകുട്ടിയെ എല്ലാം പറഞ്ഞു ഇവന്റെ കൂടെ ഇറക്കി വിടുക
കേട്ടല്ലോ, ഗിരിജാമ്പിള്ളിയുടെ സ്വഭാവം ഇതാണ്. മകളെ കെട്ടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞവന് അനാഥാലയത്തിലെ 18 വയസ്സ് തികയാത്ത പെൺകുട്ടിയെ സെറ്റാക്കി കൊടുത്തു. ഹാ, എങ്കിലല്ലേ മോളുടെ കയ്യിൽ നിന്ന് ഇതങ്ങ് ഒഴിവാവുകയുള്ളൂ. ഇതിപ്പോ രണ്ടാമത്തെ കുട്ടിയാണ് 18 വയസ്സ് തികയുന്നതിന് മുന്നേ കെട്ടുന്നത്. രണ്ടെണ്ണം പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ഇനി എത്ര പുറത്തു വരാൻ കിടക്കുന്നു?
ചെയ്തത്. കല്യാണമൊട്ടും അല്ല, ആ കുട്ടി 18 വയസ്സ് കഴിഞ്ഞു കുട്ടിയെ വീട്ടിൽ വിട്ടു. ഒരാഴ്ച കഴിഞ്ഞപ്പം ഇവന്റെ കൂടെ അവൾ ഇറങ്ങിപ്പോരുന്നു, ഈ സുനിലിന്റെ കൂടെ. കാരണം സുനിലിനെ എങ്ങനെയെങ്കിലും അമ്പിളിക്ക് തലയെ ഒഴിച്ചു വിടണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് രമ്യ അതിനകത്ത് ഇരയാക്കി ചെയ്തേ. രമ്യക്ക് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു 22 23 വയസ്സെങ്ങാണ്, 22 23 വയസ്സ് കാണുമായിരിക്കും. ആ കുട്ടിക്ക് ഇപ്പൊ 2 കുട്ടികളുണ്ട്. ഈ സുനിലെന്ന് പറയുന്ന ആ വ്യക്തിയും ഈ കുട്ടിയും തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്. സംശയം, അടി, ബഹളം, അങ്ങനെ ഭയങ്കര എല്ലാ രീതിയിലും ഡിവോഴ്സിന്റെ വക്കിൽ വരെ എത്തിയതാണ്. അവിടെ നിൽക്കുന്ന ഓരോ കുട്ടികൾക്കും ഈ രമ്യയോട് തിരക്കി കഴിഞ്ഞാൽ അമ്പിളിയെ പറ്റി പറയാൻ ഇഷ്ടംപോലെ കാര്യങ്ങളാണ്. അവിടെ നിന്നിട്ടുള്ള എല്ലാ കുട്ടികൾക്കും ഇവരെ പറ്റി പറയാൻ 100 കാര്യം. ഒരിക്കലും ഒരു കുട്ടി പോലും നല്ല അഭിപ്രായം പറയത്തില്ല. അതാണ് സത്യം. കുട്ടികളെ, അവിടെ നിൽക്കുന്ന കുട്ടികളെ മെന്റലി ഫിസിക്കലി അവർ നല്ലപോലെ ഉപദ്രവിക്കാറുണ്ട് എല്ലാ രീതിയിലും. ഒക്കെ എവിടേക്കോ പോയി ആദരവ് അതും ഇതൊക്കെ കാണുമ്പം. അതുപോലെ ഈ അമ്പിളിക്ക് ഇതാണ് ജോലി. മരുമോന് പ്രത്യേകിച്ച് ഒരു ജോലിയില്ല, മോക്കൊരു ജോലിയില്ല, മോനൊരു ജോലിയില്ല. എല്ലാവരും ഇവിടെ തന്നെ ഇതിന്റെ ആ പാവപ്പെട്ട കുട്ടികൾക്കും അമ്മമാർക്കും ഡൊണേറ്റ് ചെയ്യുന്ന ജനങ്ങൾ കൊടുക്കുന്നതിൽ നിന്ന് ഒരു പങ്ക് പറ്റിയാണ് ഇവർ ജീവിക്കുന്നത്. ആ ഓക്കെ ആയിക്കോട്ടെ, പക്ഷെ അതിന്റെ ഒരംശം, ഒരു 100-ലൊരംശം പോലും അവിടെ താമസിക്കുന്ന അന്തേവാസികൾക്ക് എത്തുന്നില്ല. ഫുഡ് പോലും നല്ലോണം കിട്ടും.
അവിടുത്തെ കുട്ടികളെ മെന്റലി ആൻഡ് ഫിസിക്കലി ഉപദ്രവിക്കാറുണ്ടെന്ന് കേട്ടല്ലോ. ഈ സെയിം സംഭവം തന്നെ മുന്നേ ഒരു കുട്ടി വെളിപ്പെടുത്തിയിരുന്നു. മൂത്രമൊഴിക്കുന്ന ഭാഗത്ത് മുളക് വെള്ളം ഒഴിക്കാറുണ്ടെന്ന്. എന്തൊക്കെയാണ് കേൾക്കുന്നത്? ഇതിപ്പോ അനാമികയുടെ ഇഷ്യൂ പുറത്ത് വന്നില്ലായിരുന്നെങ്കിൽ ബാക്കിയുള്ള ഒന്നും പുറത്തു വരില്ലായിരുന്നു. മരുമകനും മകൾക്കും മോനും ജോലിയില്ല എന്ന് പറയുന്നു. അപ്പോൾ ഞാനൊന്ന് ചോദിച്ചോട്ടെ, പിന്നെ എങ്ങനെയാണ് ഇവർ ഇത്രയും വലിയ വീടൊക്കെ പണിതത്? ഈയിടെയായിട്ട് വലിയ പ്രോപ്പർട്ടിയൊക്കെ വാങ്ങിയിട്ടുണ്ടെന്ന് കേട്ടു. ഇതൊക്കെ പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി ജനങ്ങൾ സഹായം ചെയ്യുമ്പോൾ ഇവരവരെ നോക്കാതെ ഇവരുടെ കാര്യം നല്ല ഭംഗിയായി നിറവേറ്റി. ഇതേക്കുറിച്ച് ഗവൺമെന്റ് കൃത്യമായി അന്വേഷിക്കണം. അവിടെ ബാക്കിയുള്ള അന്തേവാസികളുണ്ടല്ലോ, അവരോട് കാര്യങ്ങൾ കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കണം. അവരോട് ഓരോരുത്തരോടും അവരവിടെ സുരക്ഷിതമാണോ അല്ലയോ എന്ന് ചോദിച്ച് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും എല്ലാം എല്ലാ കാലത്തും മൂടിവെക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ കേസിന് നിയമ നടപടി ഉണ്ടായിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ന്യൂസ് ചാനൽ വന്ന ആ ഒരു ന്യൂസ് റിപ്പോർട്ടൊന്ന് കേട്ടു നോക്കാം.
അടൂരിലെ വിവാദ അനാഥാലയത്തിന്റെ നടത്തിപ്പുകാരിയും മകനും ഒളിവിൽ. പ്രായപൂർത്തിയാകാത്ത അന്തേവാസി ഗർഭിണിയായെന്ന പരാതിക്ക് പിന്നാലെ 24 പെൺകുട്ടികളെ ഇന്നലെ ഇവിടെ നിന്ന് മാറ്റിയിരുന്നു. അനാഥ പെൺകുട്ടിയെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചെന്ന് പ്രചാരണം നടത്തിയ നടത്തിപ്പുകാരിയാണ് ഇപ്പോൾ ഒളിവിൽ പോയത്. മുതിർന്ന അന്തേവാസിയുടെ മരണത്തിലും പുതിയ പരാതി ഉയർന്നു.
ഇന്നലെയാണ് ശിശുക്ഷേമ സമിതിയുടെ തീരുമാനത്തെ തുടർന്ന് അന്തേവാസികളായ 24 പെൺകുട്ടികളെ മറ്റു കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയത്. അന്തേവാസിയായിരുന്ന പെൺകുട്ടി പ്രായപൂർത്തിയാകും മുമ്പ് ഗർഭിണിയായെന്ന പരാതിക്ക് പിന്നാലെയാണ് ശിശുക്ഷേമ സമിതിയുടെ റിപ്പോർട്ടിൽ പോലീസ് കേസെടുത്തത്. പെൺകുട്ടിയെ പിന്നീട് നടത്തിപ്പുകാരിയുടെ മകൻ വിവാഹം കഴിച്ചിരുന്നു. പ്രായപൂർത്തിയായ ശേഷമാണ് ബന്ധമെന്നാണ് പെൺകുട്ടിയുടെ മൊഴിയെങ്കിലും ഗൈനക്കോളജിസ്റ്റുകളുടെ അഭിപ്രായം തേടിയാകും കേസിന്റെ നടപടികൾ. ഇന്നലെ ചൈൽഡ് പ്രൊട്ടക്ഷൻ വിഭാഗം ഉദ്യോഗസ്ഥ
അനാഥാലയത്തിലെ 22 പെൺകുട്ടികളെ വേറെ സ്ഥാപനത്തിലേക്ക് മാറ്റി പാർപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. CWC തന്നെ അംഗീകാരത്തിലുള്ള വേറൊരു സ്ഥാപനത്തിലേക്കാണ് ഇവരെ മാറ്റുന്നത്. ആ ഓർഫനേജിന്റെ അംഗീകാരം റദ്ദാക്കുകയൂടെ ചെയ്തിട്ടുണ്ട്. വളരെ നല്ല കാര്യം, എല്ലാവരും കേൾക്കാൻ ആഗ്രഹിച്ച കാര്യം തന്നെയാണ്. കാരണം ഇപ്പോഴെങ്കിലും ഈ ഒരു തീരുമാനം എടുത്തില്ല എങ്കിൽ അവിടെയുള്ള കുട്ടികളുടെ, അവിടെയുള്ള പ്രായമായ ആൾക്കാരുടെ കാര്യം വളരെ വീക്കാകും. അത്രയും കഷ്ടപ്പാടുകൾ സഹിച്ച കുട്ടികളായിരിക്കും. അതിൻ്റെ കൂടെ ഓർഫനേജിന്റെ അവസ്ഥ ഈ രീതിയിലാകുമ്പോൾ അവിടുത്തെ കുട്ടികളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഇതിൻ്റെയൊക്കെ വല്ല കാര്യവും ഉണ്ടായിരുന്നോ? ഈ ഒരു ഇഷ്യൂയെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.